ഹലോ എല്ലാ കൂട്ടുകാർക്കും ക്രിഷ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞു സ്വാഗതം പറ. അപ്പോൾ ഒരുപാട് നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, വീഡിയോസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ തന്നെ ഞങ്ങളിതേ പനിയൊക്കെ പിടിച്ച് ആകെ ശോകമായിട്ട് നിൽക്കുകയാണ്. അഗേട്ടന് ആദ്യം പനി വന്ന്, പിന്നെ ദേ കൃഷ്മോക്ക് പനി വന്ന്, പിന്നെ എനിക്ക് പനി വന്ന്, ഒന്നും അങ്ങോട്ട് റിക്കവർ ആയിട്ടില്ല. കൃഷിനിപ്പോൾ ഇന്നാണ് കുളിപ്പിച്ചൊന്ന് പൊട്ടും കൂരിയൊക്കെ ഇടിയിപ്പിച്ചത്. ഇത്രയും ദിവസം ഭയങ്കര വയ്യാണ്ട് അവക്കന്നെ കണ്ണൊന്നും മിഴിയുന്നില്ലേന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അപ്പോൾ പനിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെ ആകെ സൈഡായിപ്പോയി. വീഡിയോസൊക്കെ വരും. അപ്പോൾ ഞാൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം പറയാനും കൂടിയാണ് വീഡിയോ എടുത്തത്. ഇപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. അയ്യോ കൃഷ്മോളെ അടങ്ങിക്ക്. നാട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച്. അപ്പോൾ നാളെ രാവിലത്തെ ഫ്ലൈറ്റിലാണ് പോണത്. ഞാനും കൃഷ്മോളും ഏട്ടനെ ഇവിടെ തനിച്ചാക്കിയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഒന്നാമത് ആരോഗ്യസ്ഥിതി തീരെ വയ്യ. അപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇത് കണ്ടോ, വഴക്കാളീൻ്റെ വഴക്കാളിയാണ്. എപ്പോഴും എന്തേലും കുരുത്തക്കേടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. ഞാനും കൂടെ സൈഡായപ്പോൾ പിന്നെ വയ്യാണ്ടായി. അവളെ കാര്യമൊക്കെ നോക്കണമെങ്കിൽ പിന്നെ നാട്ടിൽ പോകുമല്ലാണ്ട് വേറെ നിവർത്തിയില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോൾ ദേ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയതാണ്. ഇനിയിപ്പോൾ വന്നിട്ട് വേണം ലഗേജൊക്കെ ഒന്ന് റെഡിയാക്കി ഇതാക്കാൻ. ഇതുവരെ ഒന്നും ആക്കിയിട്ടില്ല. റൂമൊക്കെ ആകെ അലങ്കോലമായി കിടക്കുകയാണ്. പനി ആയതുകൊണ്ട് ഒന്നും അവിടെ സെറ്റാക്കാൻ പറ്റിയിട്ടില്ല. ബായ് ബായ് അല്ലപ്പോ ഇപ്പം അവിടെ ഒരു ഞങ്ങൾ പോവുകയല്ലേ, ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. അച്ഛമ്മേനെയും അച്ചച്ചീനെയും അമ്മമ്മേനെയും അമ്മച്ചിനെയൊക്കെ കാണാൻ പോവുകയാണ്. പറഞ്ഞ എല്ലാവരോടും യാത്ര പറയുക കുട്ടി. അമ്മമ്മ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. ഇനി ഏട്ടൻ വരാനാവുന്നു, ഡ്യൂട്ടി കഴിഞ്ഞ് വരാനാവുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ വന്നിട്ട് പെട്ടി പാക്ക് ചെയ്യൊക്കെ വേണം. കുറേ വിഷമമുണ്ട്, ചെറിയൊരു സന്തോഷം എല്ലാം കൂടെ നിറഞ്ഞിട്ടാണ് പോണത്. വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വഴിയേ വീഡിയോയിലൂടെയൊക്കെ വരും. എന്തായാലും നിങ്ങളെല്ലാവരും അറിയും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഏട്ടൻ വന്നിട്ട് പെട്ടിയൊക്കെ സെറ്റാക്കണം. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം.
ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷം ദേ ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദേ പെട്ടിയൊക്കെ പാക്ക് ചെയ്യാൻ തുടങ്ങിട്ടോ. അപ്പോൾ ദേ അതിൻ്റെ കൂടെ കൃഷ്മോളും ഉണ്ട്. അവൾക്ക് മാത്രമായിട്ട് ദേ ഒരു പെട്ടി ഫുള്ള് സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഈ എല്ലാം കൂടെ കൊണ്ടുപോകണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ ഏട്ടൻ എന്താ ഇവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് അവൾക്ക് മാത്രമായിട്ടുള്ള സാധനങ്ങളാട്ടത്. അത് അവൾ തന്നെ എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുക അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ.
അതിൻ്റെ പി പി സൗണ്ടാ.
കൃഷിന് ഒറ്റയ്ക്കൊരു പെട്ടിയോ? എന്താ എന്റെ വിചാരം?
ഇത് കൈ പിടിക്കുന്നു.
വൈപ്സൊക്കെ. ആ.
ഇപ്പൊ കിട്ടൂല കേട്ടോ. പിന്നെ നാളെ ചോദിച്ചിട്ട് കാര്യം. ഇനിയല്ലേ? ഇനി എന്താ പോണത്?
ഇനി ഞാനൊക്കെ കവർത്തേക്ക് എടുത്തില്ലേ?
അത് വെക്കാനുള്ളതാ.
അത് വേണ്ട കേട്ടോ, അത് വേണ്ട വേണ്ട.
ആ, അവിടെ നോട്ടെ, അവള് വെച്ചതല്ലേ. നോക്കട്ടെ, അച്ഛൻ വെയിറ്റ് നോക്കട്ടെ.
മാറിക്കുഞ്ഞേ, അത് അടയ്ക്കാൻ കഴിയട്ടാ.
വീഴും, വാവ വീഴും. വാവ വീഴും.
കുട്ടി അവിടെ നിക്ക്.
എൻ്റെ കുട്ടി അപ്പൊ കയറുള്ളൂ എനിക്ക്. 9 6 10 കിലോ. ആ ആ അവ കയറി നോക്കാം. ടിക്കട്ടെ.
അത് നോക്ക്.
നിങ്ങളെ ഒരുവിധ സാധനമൊക്കെ കഴിഞ്ഞില്ലേ?
ആ, 9-6 അതന്നെയാണോ? ഇച്ചിരി വെയിറ്റ് കുറഞ്ഞോ? മതി മതി. ഓള് തിരിഞ്ഞാ നിക്കുന്നേ.
കാണില്ലേ?
കൃഷ്മോളെ.
എന്താ?
ഏ ബാഗ്, ഈ ബാഗ് കൊണ്ടു നോക്ക് വെയിറ്റ്.
കഴിഞ്ഞോ?
ആ,
ആണോ?
അത് സൈഡിക്ക് എങ്ങാനും വെച്ചു.
ഇതൊക്കെയാണോ കൊണ്ടാ? എന്താ ആവശ്യമില്ല.
എന്താണ്?
ചെറിയ കുപ്പിയിൽ, ചെറിയൊരു കുപ്പി മോളെ.
ഏ, ഞാൻ കണ്ടില്ല ചെറിയ കുപ്പി എന്താന്ന്.
എന്താ കുപ്പി കൊണ്ടൊക്കെ
ആ പാത്രം ഫ്രൈ പാന്.
ചെറിയ കുപ്പിയാ.
എന്താ എന്റെ കുട്ടി കാട്ടണത്? അതെന്താ ഇതൊക്കെ എടുക്കണ്ട.
ആ സ്റ്റിക്കർ പറിച്ചളാ. എന്താ ഏത് വീണോ? ഈ സിബ് ഇങ്ങോട്ടാക്കിക്കടാ. കേറിയോ?
എന്റെ കൂട്ടെവിടെയാ?
മെസ്സേജുണ്ട്. ആദ്യം തൂക്കി വെക്കുന്നിട്ട്. പക്ഷേ
അതിലേക്കാ ഇതൊക്കെ എടുത്തച്ചാ.
പെട്ടി പാക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ദേ അച്ഛനും മോളും നല്ല കുട്ടിയായിട്ടിരിക്കുക കേട്ടോ. ഏട്ടൻ ദേ ഓളെ മുടിയൊക്കെ ഒന്ന് ചീകി സെറ്റാക്കിയായിരുന്നു. അപ്പോൾ അവൾക്ക് നല്ല സുഖമുണ്ട് തോന്നുന്നു. അവൾ നല്ല അടങ്ങിയിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങളിതാ ഇപ്പം മാറ്റിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. കൃഷ്മോളൊന്ന് ഉറങ്ങിപ്പോയായിരുന്നു. ഇപ്പോൾ ഉറക്കത്തുനിന്ന് നീച്ചപ്പോൾ അതിന്റെ ഒരു വിഷമത്തിലിരിക്കുകയാണ്.
ക്ഷീണോടെ കിടക്ക.
ഉറക്കക്ഷീണം, തീരെ ഉറങ്ങിയിട്ടില്ലായിരുന്നു. രാത്രി 10 മണിക്കൊക്കെ എഴുന്നേറ്റ്. ഇപ്പോൾ ദേ നേരം വെളുത്ത് 6 മണിയായി. ഇതുവരെ ഉറങ്ങിയില്ലായിരുന്നു. ഒന്നൊരു 10 മിനിറ്റ് തന്നെ ഉറങ്ങി തികച്ചില്ല. ഇപ്പം അതേ വണ്ടി വെയിറ്റ് ചെയ്യും. ഒന്നാമത് വയ്യാത്തോണ്ട് പോകുമ്പോൾ നല്ല ടെൻഷനുണ്ട്. പിന്നെ
അതുകൊണ്ട് നാട്ടിലേക്ക് പോവാണ്. നോക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ നാട്ടിൽ പോവാന്ന് വിചാരിച്ച്.
അപ്പം അതാ ഇനി വൈകുന്നേരം ആവും അവിടെ. ഇപ്പം 6 മണിയായി. അവിടുത്തെ 6 മണി 6:30 അപ്പോഴേ എത്തുള്ളൂ.
6 മണിയാകുമ്പോഴൊക്കെ അവിടെ എത്തും.
ഒരു ഡേ 12 മണിക്കൂറില്ലേ. അവിടുത്തെ സമയം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ വരുന്നത്. ഇവിടെ 9:45-നാണ് ഫ്ലൈറ്റ്. അവിടെ എത്ര 6 മണി,
6 മണി, അവിടുത്തെ 6 മണിയാകുമ്പോൾ അവിടെ എത്തും.
6 മണിയാകുമ്പോഴാണ് എത്തുക. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ കാണിക്കാം. എന്തായിട്ടെന്ന് പറയല്ലേ?
എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, സുഖമായിട്ട് പോയി വരട്ടെ.
അപ്പോൾ ശരി, ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
പിന്നെ കാണാം.
6:30 ആയപ്പോൾ ദേ ടാക്സി വന്നു കേട്ടോ. അപ്പോൾ ദേ ഏട്ടൻ പെട്ടിയൊക്കെ ഓരോന്നോരോന്നായിട്ട് താഴോട്ട് കൊണ്ടുവയ്ക്കുക കേട്ടോ.
അമ്മയ്ക്കത്തെ അത് അമ്മയ്ക്കത്തെ അമ്മ അവിടെ നിൽക്കടാ.
അങ്ങനെ ഞങ്ങളിതേ റൂമൊക്കെ ലോക്ക് ചെയ്ത് അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങാം കേട്ടോ. പിന്നെ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വലിയ കുഴപ്പമില്ല, കാരണം അവരും 2 ദിവസം കഴിഞ്ഞാൽ പോകും, നാട്ടിലേക്ക് പോകും. പിന്നെ നാട്ടിലെത്തിയിട്ട് കാണാമെന്നുള്ളൊരിതിൽ ഞങ്ങളങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ ടാക്സിയിൽ കയറുകയാണ്.
ഞങ്ങൾ ഇറങ്ങിയിട്ടു. അപ്പൊ ദേ പോവാണ്.
ഉം.
9:30.
ആ.
ആ, 9:30-ക്ക്. ഇച്ചിരി.
അങ്ങനെ ഇതേ അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതേ ജിദ്ദ എയർപോർട്ടിലെത്തിയിട്ടോ. രാവിലെ തന്നെ അത്യാവശ്യം തിരക്കുണ്ട്. ഇപ്പോൾ ഒന്നാമത് ഉംറേൻ്റെ ഒക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വന്നും പോയി നിൽക്കുന്ന സമയം കേട്ടോ. അപ്പോൾ അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ താൽക്കാലികമായിട്ട് സൗദി അറേബ്യയോട് വിട പറയാൻ തയ്യാറായിട്ട് ഞങ്ങളിതേ എയർപോർട്ടിലേക്ക് എത്തിട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞാൽ നമ്മളെ കേരളത്തിലെ എയർപോർട്ട് പോലെയല്ല, ഉള്ളിലേക്കൊക്കെ കയറാം കേട്ടോ. ബോർഡിംഗ് പാസ് എടുക്കുവോളം ഉള്ളിലേക്ക് കയറാമെന്നുണ്ട്. അപ്പോൾ ദേ ഏട്ടൻ ഞങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. ടാക്സി വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു തിരിച്ച് പോവാൻ. അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നാമത് സ്പൈസ് ജെറ്റിലായിരുന്നു വന്നത്. അപ്പോൾ അതിന് ടൈമായിട്ടില്ല, കുറേ നേരം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ബാക്കിയുള്ള ഫ്ലൈറ്റിൻ്റെ ആൾക്കാരൊക്കെ ചെല്ലുമ്പോൾ തന്നെ ഓടിക്കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്മോളെ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവൾ അതിലിങ്ങനെ ഓടിപ്പാഞ്ഞ് നടന്നൊക്കെ ചെയ്തു. ഒരു എത്ര 2 മണിക്കൂറോളം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിന് ടൈമായിട്ടില്ലേന്നു. അപ്പോൾ സ്പൈസ് ജെറ്റ് എന്തോ ലേറ്റായിട്ടോ അതോ അതിൻ്റെ ഉള്ളിൽ എന്താ എമിഗ്രേഷൻ തുടങ്ങിയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു കേട്ടോ. എമിഗ്രേഷൻ തുടങ്ങിയപ്പോൾ തന്നെ നല്ല തിരക്കായി.
പിന്നെ ഏട്ടൻ എമിഗ്രേഷൻ കഴിഞ്ഞിട്ടാട്ടോ പോയത്. അതുവരെ ഏട്ടന് എൻ്റെ കൂടെ അവിടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ അത്രയൊരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് വെയിറ്റ് ചെയ്യുമ്പോൾ മോളെയും കൊണ്ട് നല്ല ബുദ്ധിമുട്ടാവുമല്ലോ. കാരണം അവളെ നോക്കണം, ലഗേജ് നോക്കണം, അപ്പം നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഏട്ടൻ ഉണ്ടായതുകൊണ്ട് നല്ലൊരു ആശ്വാസമായിരുന്നു കേട്ടോ. എമിഗ്രേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഏട്ടൻ പുറത്തേക്ക് ഇറങ്ങിട്ടോ. അധികം യാത്ര പറയാനൊന്നും നിൽക്കാൻ പറ്റിയില്ല. എന്തായാലും അത് നന്നായി, കൂടുതൽ സമയം ഉണ്ടായതുകൊണ്ട് തന്നെ ഒരാശ്വാസം. അപ്പോൾ ദേ ഫ്ലൈറ്റ് കയറണമെങ്കിൽ ഇവിടെ എന്ന് വെച്ചാൽ ഒരു ബസ്സിൽ നമ്മളെ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടാക്കും കേട്ടോ. അപ്പോൾ ദേ അതിലേക്ക് കയറുകയാണ്. അപ്പോൾ ദേ സ്പൈസ് ജെറ്റ് ഇവിടെ പോവാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ദേ ഈ ബസ്സിൽ വന്നിറങ്ങിയിട്ടാട്ടോ ഇവിടെ ഫ്ലൈറ്റിലേക്ക് കയറേണ്ടത്. അപ്പോൾ നല്ല വെയിലാണ് ഇവിടെ. നട്ടു ഇപ്പോൾ ഒരു 9, 9:30 ആയിട്ടുണ്ട്. 9:45-നാണ് ഫ്ലൈറ്റ് എടുക്കുന്നത്. നല്ല വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഫ്ലൈറ്റിലൊക്കെ കയറി ഞങ്ങളിത് സെറ്റായിരിക്കുക കേട്ടോ.
ആ എന്താ?
सभी यात्रियों से निवेदन है, अपनी कुर्सी पर बैठ जाएं। Requesting all passengers to remain seated. में हवा का दबाव कम होने पर ऑक्सीजन नकाब अपने आप ऊपर बने पैनल से नीचे आ जाएंगे। कुर्सी पर बैठे रहें, अपना Personal mask.
എന്തിടാനാണ്?
Flight കുറച്ച് റൺ ചെയ്തതിന് ശേഷം ദേ ഇവിടെ നിർത്തിയിട്ടത് കേട്ടോ. കാരണം ഇതിൻ്റെ മുന്നിൽ ഒരുപാട് ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ ഫ്ലൈറ്റിൻ്റെ പുറകിൽ ഇതേ 3-4 ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ നേരം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുക. കൃഷ്മക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ, ഉറക്ക ക്ഷീണം ഉണ്ടാകും. പിന്നെ ഒന്നാമത് പനിയൊക്കെ മാറി വരുന്നല്ലേ ഉള്ളൂ. കുറച്ച് നേരമൊക്കെ അവൾ അടങ്ങിയിരുന്നു കേട്ടോ അങ്ങനെ. പിന്നെ കുറച്ചൊക്കെ ഇങ്ങനെ കുറുമ്പൊക്കെ കാട്ടി നിന്നു. പിന്നെ ദേ കുറേ കഴിഞ്ഞപ്പോൾ ദേ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയിട്ടോ. അപ്പോൾ ദേ എടുത്ത സമയത്തുള്ള വീഡിയോ കേട്ടോ ഇത്. അവിടെ ദേ സൗദിയോട് ഞങ്ങൾ വിട പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളാട്ടോ ഈ കാണുന്നത്.
പകൽ സമയത്തേയും കാട്ടി കൂടുതൽ ഭംഗി കാണാം ഇവിടെ രാത്രി കേട്ടോ. അന്ന് വന്ന സമയത്ത് എന്താ ഇവിടെ ലാൻഡ് ഓഫ് ചെയ്ത സമയത്തൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ താഴോട്ട് നോക്കുമ്പോൾ. ഇത് ഫുള്ള് ലൈറ്റായിട്ട് കാണാൻ. ഇപ്പോൾ പകൽ കുഴപ്പമില്ല, പക്ഷേ എന്നാലും കൂടുതൽ ഭംഗി നമുക്ക് രാത്രി കേട്ടോ. ദേ അവിടെയല്ലേ കടലൊക്കെ കാണുന്നുണ്ട്, ബിൽഡിങ്ങുകളും കടലൊക്കെയാണ് കേട്ടോ താഴെ കാണുന്നത്. ഇത് ദേ ഞങ്ങൾ ഫ്ലൈറ്റിൽ വെച്ച് പരിചയപ്പെട്ടതാട്ടോ. അപ്പോൾ ദേ അവൻ നന്നായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് കൃഷ്മോൾ ഇടയ്ക്ക് ഇങ്ങനെ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റിട്ടൊക്കെ വാശി പിടിക്കുമ്പോഴും ഓരോ ടോയ്സ് എടുത്ത് കളിക്കാൻ കൊടുക്കുമ്പോഴൊക്കെ താഴെ വീണിട്ട് എടുത്തു തരാനും അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും അവൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവൻ്റെ സ്ഥലം കൊണ്ടോട്ടിയാണ്, മലപ്പുറം കൊണ്ടോട്ടിയിലാണ്. അവൻ പേരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനത് മറന്നുപോയി കേട്ടോ. എന്തായാലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവനൊന്ന് ഓർമ്മിക്കട്ടെ. അപ്പോൾ ഇത് കുറേ യാത്ര ചെയ്തതിന് ശേഷം പുറത്തുള്ള കാഴ്ചകളൊക്കെ കേട്ടത് നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന പോലെ കേട്ടോ സ്ഥലങ്ങളൊക്കെ കാണുന്നത്. ഞാൻ സൗദിയിലേക്ക് പോയപ്പോൾ ദേ രാത്രിയായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ അന്ന് ഫ്ലൈറ്റിൽ നിന്ന് കണ്ട കാഴ്ചകൾ ഇതിന് വളരെ ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനേക്കാട്ടി ഒരു നല്ല ഭംഗി തോന്നിയിട്ടത് അത് ലൈറ്റുകൾ കൊണ്ട് അതിമനോഹരമായിരുന്നു അന്ന് രാത്രിത്തെ കാഴ്ച. ഇതിപ്പോൾ ദേ മേഘങ്ങളും ഇതൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫീലിങ്. നമ്മൾ എത്രയോ മേലെ നിന്ന് യാത്ര ചെയ്യുമ്പോൾ ഒരു വല്ലാത്ത ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ആദ്യത്തെ കാഴ്ച ആയതുകൊണ്ടായിരിക്കും എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഭയങ്കര ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. ഒന്നാമതിപ്പം എന്താ പനി ഇതൊക്കെ ആയതുകൊണ്ട് ആ കോൾഡിൻ്റെ ഒക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ കാണുമ്പോൾ ഫ്ലൈറ്റ് തീരെ അനങ്ങുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, പക്ഷെ നല്ല ഫാസ്റ്റിൽ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇതേ വൈകുന്നേരം ആയി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇരുട്ടൊക്കെ വന്നു തുടങ്ങി. 6 മണിക്കാട്ടോ കരിപ്പൂർ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ്ടേ. പക്ഷേ ഞങ്ങൾക്ക് ആ സമയത്ത് പറഞ്ഞാൽ ലാൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാലാവസ്ഥേൻ്റെ ഇത് കാർമേഘമൊക്കെ നന്നായിട്ട് മൂടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പറ്റിയില്ല. അത് ഒരു മണിക്കൂറോളം ചുറ്റി തിരിഞ്ഞ് 7 മണി വരെ കരിപ്പൂർ ലാൻഡ് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ലാൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പിന്നീട് ഇൻഫർമേഷൻ തന്നു കൊച്ചി എയർപോർട്ടിലേക്ക് പോയി അവിടെ ലാൻഡ് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദേ ഫ്ലൈറ്റ് നേരെ കൊച്ചി എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാനായിട്ട് പോകുന്നത്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താ ഒന്നാമത് ഞാൻ മോളെയും കൊണ്ട് ഒറ്റയ്ക്കാണ്.
രാവിലെ എന്താ ഒരു ഫുഡ് കഴിച്ചതാണ്. എപ്പോഴാണ് 6 മണിക്ക് റൂമിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പോൾ ദേ ഇത്രയും സമയമായി. മോക്കും തന്നെ മോളെ ഫീഡ് ചെയ്യാന്നല്ലാണ്ട് ചെറിയ ഭക്ഷണമൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ട് ഫുഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. എല്ലാവരും ഫ്ലൈറ്റിൽ എല്ലാവരും അങ്ങനെ തന്നെ. പക്ഷേ പരസ്പരം എല്ലാവരും കയ്യിലുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ദേ കൊച്ചി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് ഫ്ലൈറ്റ്. അവിടെ ലാൻഡ് ചെയ്ത് ഇന്ധനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് അതാണ് അവിടെ ലാൻഡ് ചെയ്യാനുള്ള പ്രശ്നം ഉണ്ടായത്. കാരണം അവിടെ ലാൻഡ് ചെയ്യാൻ ഒന്നാമത് ഫ്ലൈറ്റത്തെ ഇന്ധനം കഴിഞ്ഞു പോയി. അപ്പോൾ ഒരുപാട് സമയം അവിടെ ചുറ്റിത്തിരിഞ്ഞ് നടന്നതായിരുന്നില്ലേ. അപ്പോൾ ഞങ്ങളിതേ ഇപ്പോൾ ഫ്ലൈറ്റിൽ <laughs> റെസ്റ്റ് എടുക്കുക കേട്ടോ. ഒരു മണിക്കൂറിലേറെ അവിടെ എന്താ അങ്ങനെ നിർത്തിയിടേണ്ടി വന്നു. അപ്പോൾ എല്ലാവരും അസ്വസ്ഥരാട്ടോ. ഫ്ലൈറ്റ് നിർത്തിയിടുമ്പോൾ ഒന്നാമത് AC-യും ഫാനും അതൊക്കെ ഓഫ് ചെയ്യുകയും ചെയ്യും. ആകെ ഡള്ളായിപ്പോയി. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റിട്ട് വീശിയിട്ടും അങ്ങനെയൊക്കെ ഭയങ്കര അസ്വസ്ഥരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ധനം നിറച്ച് പിന്നെ അവർ എന്തൊക്കെ ബാത്റൂം ക്ലീനിങ്ങും അതും ഇതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ഫ്ലൈറ്റ് എടുക്കാൻ നിന്നത്.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ കൊച്ചി എയർപോർട്ട് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അത് ഇങ്ങനെ ഒന്ന് കാണാൻ പറ്റി. പക്ഷേ വലിയ കാര്യമൊന്നുമില്ല. ഒന്നാമത് നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ടൈം ഫ്ലൈറ്റിലിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ വീട്ടുകാർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം 6 മണിക്ക് ലാൻഡ് ചെയ്യേണ്ട ഫ്ലൈറ്റാണ്. പിന്നെ എന്തായാലും കൊച്ചിയിലെത്തിയപ്പോൾ തന്നെ റേഞ്ച് വന്നു കേട്ടോ. ലാൻഡ് ചെയ്തപ്പോൾ തന്നെ റേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലേക്കും എന്താ അവിടെ എയർപോർട്ടിൽ ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട് അമ്മയും അച്ഛനും അനിയനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഇൻഫോം ചെയ്തു. ഏട്ടനും തന്നെ നല്ല ടെൻഷൻ, ഇതുവരെ ഫ്ലൈറ്റ് എത്താത്തതിൽ അവിടെ ഞങ്ങളെ വിട്ടപ്പോഴേ ഏട്ടന് ടെൻഷൻ ഉണ്ട്. ഒന്നാമത് വയ്യാത്ത കാരണത്താലും അങ്ങനെയൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഏട്ടനെയൊക്കെ വിളിച്ചറിയിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ കാര്യങ്ങൾ. എന്തായാലും ഇവിടെ ഒരു മണിക്കൂറിലേറെ വെയിറ്റ് ചെയ്തതിന് ശേഷം ദേ ഞങ്ങൾ പിന്നെ കരിപ്പൂരിലേക്ക് പോവുക കേട്ടോ. ഒരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഫ്ലൈറ്റ് എടുത്ത് 15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ കരിപ്പൂരെത്തിട്ടോ. അപ്പോൾ ദേ ആകെ ലൈറ്റൊക്കെ ഓഫാക്കി കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതാട്ടോ അത്. ഫൈനലി ഞങ്ങളിതേ കരിപ്പൂർ എയർപോർട്ടിലെത്തിട്ടോ. രാത്രി 10:30 ആയിട്ടോ ഇപ്പോൾ എയർപോർട്ടിലെത്തിയപ്പോൾ. 6 മണിക്ക് ലാൻഡ് ചെയ്യേണ്ട ഫ്ലൈറ്റാണ് രാത്രി 10:30-ക്ക് എത്തി. ഇതേ ടൈമിൽ തന്നെ ഒരുപാട് ഫ്ലൈറ്റുകൾ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എമിഗ്രേഷൻ്റെ അവിടെയൊക്കെ നല്ല തിരക്ക്. നമ്മൾ തിരിച്ചിറങ്ങുമ്പോഴും എമിഗ്രേഷൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ടൈമിലൊക്കെ നല്ല തിരക്കായിരുന്നു. പിന്നെ മോള് കുഴപ്പമില്ലാത്ത രീതിയിൽ അടങ്ങി നിന്നു. കാരണം ഫ്ലൈറ്റിൽ നിന്ന് ഒരുപാട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതന്നെ വലിയ ആശ്വാസം. ഇടയ്ക്കൊക്കെ ഒന്ന് കുറുമ്പും വാശിയും കാണിച്ചാലും വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ ഇവിടെ എത്തിട്ടോ. ഇവിടെയും തന്നെ ആ മഴ പോയി, അതിൻ്റെ നല്ല മഴ ആയതുകൊണ്ട് തന്നെ എന്താ ഫ്ലോറൊക്കെ നല്ല വെള്ളം കെട്ടിയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ ഇവിടെ ആയിട്ടൊക്കെ. അപ്പം എൻ്റെ കരിപ്പൂർ എത്തിയപ്പോൾ തന്നെ നമുക്കൊരു നല്ല ആശ്വാസം തോന്നി.
അങ്ങനെ ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങിട്ടോ. എമിഗ്രേഷൻ്റെ ടൈമിലും ലഗേജ് എടുക്കുന്ന ടൈമിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അതിനെക്കാട്ടി തിരക്ക് ഇതേ പുറത്തിറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 6 മണിക്ക് ലാൻഡ് ചെയ്യേണ്ട ഫ്ലൈറ്റ് ആയിരുന്നു. ഇപ്പോൾ ദേ 10:30 മണിയായി. അതിൻ്റെ ഇടയിൽ ലാൻഡ് ചെയ്യേണ്ട ഫ്ലൈറ്റിൽ വന്ന ആൾക്കാരെ കൂട്ടാൻ വന്നവരും എല്ലാവരും ഇവിടെ നല്ല തിക്കും തിരക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ വരാൻ പോലും ശരിക്ക് വഴിയില്ലായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെ പുറത്തിറങ്ങി വന്നു. പിന്നെ അവിടുന്ന് തന്നെ എന്താ ഒരുപാട് ആൾക്കാർ ലഗേജ് എടുത്ത് വെക്കാനൊക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടെ ഫ്ലൈറ്റിലുണ്ടായിരുന്നവരൊക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അച്ഛനും അമ്മയും അനിയനൊക്കെ എൻ്റെ അടുത്തേക്ക് വന്നു. എനിക്ക് അവരെ കണ്ടെത്താൻ കുറച്ച് ഞാൻ ബുദ്ധിമുട്ടി. പക്ഷെ അവരെൻ്റെ അടുത്തേക്ക് വേഗം വന്നു കേട്ടോ. കൃഷ്മോക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ അവരുടെ അടുത്ത് പോയി. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഞങ്ങൾ വരുന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്.